അതെ ഗൈസ്, ഇത് നമ്മുടെ വാരണാസി ട്രിപ്പിന്റെ ലാസ്റ്റ് വീഡിയോ ആണ്. സങ്കടമുണ്ട്. ഞാൻ ഇതിനകത്ത് എന്തിടുന്ന എനിക്കറിയില്ല, എൻ്റെ അറുപത് സബ്സ്ക്രൈബേഴ്സിനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ബട്ട് ഈ വാരണാസിനോട് യാത്ര പറഞ്ഞ ഞങ്ങളിങ്ങനെ മെല്ലെ നടക്കുകയാണ്. ഉം, ഒരു നൂറെണ്ണാവാത്ത ഞാൻ എത്ര ഹാർഡ് വർക്ക് പോടുന്നുണ്ടെന്ന് അറിയുമോ നിങ്ങൾക്ക്? പിന്നെ എൻ്റെ ആക്ടിങ് എൻ്റെ ആക്ടിങ് സ്കില്ല് അങ്ങോട്ട് അങ്ങോട്ട് തെരച്ച് പൊന്താൻ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കണം അങ്ങോട്ട് നോക്കണം കണ്ട അതിലാകെ ഞാൻ ഈ എൺപത് പേജൊക്കെ വായിച്ചിട്ടുള്ളതാക്കി. എല്ലാവരും പറയുന്നുണ്ട് ഈ ബുക്ക് അടിപൊളിയായിരുന്നു. ഞാൻ ഒന്നിനെ ഡിഗ്രേഡ് ചെയ്യില്ല, പക്ഷെ എനിക്ക് അത്ര വലിയ സുഖമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ കുറച്ച് പച്ചപ്പ് കണ്ടു. പിന്നെ മെറീസാന്റെ direction direction by Marisa, Marisa by direction എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഹർഷി എന്തൊക്കെയൊക്കെയോ കാണിച്ചു. എന്നിട്ട് ഈ വീഡിയോസ് ഒന്നും അവൾ ഇട്ടില്ലടോ. അവൾ എന്ത് സാധനമൊക്കെ കണ്ണിച്ച് അവളുടെ മുഖത്തൊക്കെ എനിക്ക് പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല. പിന്നെ ഈ ട്രെയിനിൽ ഇത് എഴുതി വെച്ചിരിക്കുന്ന സീറ്റിൽ എഴുതി വെച്ചാൽ നമുക്ക് അറിയത്തില്ല. ഇവരിത് ഇവിടെ എഴുതി വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചതല്ല. പിന്നെ തിരിച്ച് മുംബൈയിൽ കാറെത്തിയപ്പോഴത്തേക്കും മൂന്ന് പേരും കൂടെ വെടിക്കെട്ട് വാസിന്റെ മക്കളെ പോലെ. ഞാൻ കറുത്തിരിക്കുന്നതിന് കുറ്റം പറയുന്നൊന്നും അല്ല, എങ്കിലിത് ആ പരുവായി എങ്ങനെ എന്താന്നറിയില്ല. ഒരു ചട്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൈസ വാരിക്കോർത്തരും. ആ പരുവായി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിക്കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് റൂമെത്തി ഞാൻ കുളി അലക്കി കഴിഞ്ഞ് കുറച്ചു നേരം വീഡിയോ എടുത്തിട്ട് രണ്ട് ഡാൻസും കഴിച്ച് അങ്ങ് ഉറങ്ങി. ശുഭം.